ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു കിട്ടില്ല റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉണക്കൽ മീൻ വറ്റിച്ചതാണ് കേട്ടോ. മാന്തൾ മീൻ വറ്റിച്ചതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനൊപ്പം വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഈ കിട്ടു ഐറ്റം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കടായും ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത ശേഷം തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കുഞ്ഞു തക്കാളിയായിട്ട് എടുത്തിരിക്കുന്നത്. തക്കാളിയുടെ വലിപ്പത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, നമുക്കിത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഉണക്കമീൻ വെച്ചാണ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഞാനൊരു അഞ്ച് മിനിറ്റോളം നല്ലതുപോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ വേണം ഇതിലോട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിരുന്നു. അതുപോലെ ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ അളവും കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പൊടികളോട് പച്ചമണം പോകുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. ഞാനിവിടെ ഒരു നെല്ലിക്ക അളവിൽ പുളി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റൊക്കെ ലഭിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇച്ചിരിയും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വേ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മാന്തൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. മാന്തൾ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മളത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നാലേ നമുക്ക് ഈ കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ ലഭിക്കത്തുള്ളൂ. ഞാനിവിടെ പത്ത് പതിനഞ്ച് മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നല്ലതുപോലെ സ്മെല്ലൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാന്തൾ വറ്റിച്ചത് നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഒറ്റ കറി മതി ചോറിനാണ് കേട്ടോ, വേറൊരു കറിയുടെ ആവശ്യമില്ല. പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ മാന്തൾ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കി തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി ഇതിലൂടെ രണ്ട് കറിവേപ്പിലയുടെ തണ്ടും ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടും ഒരു രണ്ടോ മൂന്ന് സെക്കൻഡ് നമ്മൾ വീണ്ടും ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്കൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാന്തൾ വറ്റിച്ചത്, ഉണക്കമാന്തൾ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ഉണക്കമാന്തളൊന്ന് വറ്റിച്ച് നോക്കുക. വറ്റിച്ച് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.